ഇന്ന് ചെറിയ ഒരു വീഡിയോ പിടിക്കാം. കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട്, ചെടിയുടെ വീഡിയോ ഇട്ടിട്ട്. ഇതൊക്കെ എല്ലാം കട്ട് ചെയ്ത് നിർത്തിയതാണ്. പുതിയ തണ്ടുകളെല്ലാം വന്നിട്ട് ഇതൊക്കെ പൂത്തതാണ്. ഫുള്ള് കമ്പ് ഞാൻ കോതിക്കളഞ്ഞായിരുന്നു. അതിന് ശേഷം ഇതും അതേപോലെ ചെയ്തതാണ്. പിന്നെ എൻ്റെ തെറ്റി സുന്ദരികൾ പൂവൊക്കെ കുറവ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ താമരയുടെ ഇലകളെല്ലാം കാക്കകൾ നശിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വലയെടുത്ത് ഇട്ട്, അതിന് ശേഷം വീണ്ടും ഇലകൾ പുതിയതായിട്ട് വരണുണ്ട്. കാക്കകളിറങ്ങി കുളിയും വെള്ളം കുടിയും ഒക്കെയായിരുന്നു. പിന്നെ അതുകൊണ്ട് വലയെടുത്തങ്ങ് മൂടി വെച്ച്. വല മൂടിയതിന് ശേഷം ആമ്പലിനൊന്നും നല്ലോണം പൂക്കാൻ പറ്റണില്ല. കാരണം ഈ വല തട്ടി ഇങ്ങനെ നിൽക്കണുണ്ടേ. പിന്നെ എനിക്ക് ഏറ്റവും ഭയങ്കര ഒരു വിഷമം, എൻ്റെ മെലസ്റ്റോമ ഇവിടെയാണ് നിന്നത്. എൻ്റെ മെലസ്റ്റോമ പട്ടുപോയി കേട്ടോ. മൂട് വെച്ച് മൂട്ടിന് മൂട്ട് നിന്നെന്തോ കേട് പട്ടുപോയി. ഭയങ്കര വിഷമം. ഇനി കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, മോളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു മെലസ്റ്റോമ വാങ്ങി വെക്കണം. ഭയങ്കര വിഷമം എനിക്ക് അത് പോയപ്പോൾ. ഇതെൻ്റെ കിലുക്കി ചെടിയാണ്, ബാംഗ്ലൂർ സുന്ദരി. ശംഖുപുഷ്പം.
പിന്നെ എനിക്ക് ഒരു പുതിയ ഒരു സുന്ദരി ഞാൻ എവിടെ പോയിട്ട് വന്നപ്പം എടുത്തുകൊണ്ട് വന്നതാണ്. അത് പൂത്ത് ഒരുപാട് പൂത്തിട്ടുണ്ട്. പിന്നെ വേറൊരു വിശേഷം, എൻ്റെ ബോഹൻ ബില്ലതാ പൂത്തു. ഇതും വഴിയിൽ നിന്നൊരു ശകലം ഒടിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്, പൂത്തു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. റോസാമുട്ട് ഇട്ട് വരുന്നുണ്ട്. കിട്ടുമെന്നറിയാൻ വയ്യ. ചിലന്തിയും പുഴുവും എന്ത് ചെയ്തിനൊക്കെ അത് പോണേയില്ല. വേറെ സുന്ദരി കഥ ഇങ്ങനെയായി. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എൻ്റെ രാജമല്ലിയൊക്കെ മുറിക്കും കേട്ടോ. ഇവിടെ ഫുള്ള് വൃത്തിയാക്കും. ഫുള്ള് വൃത്തിയാക്കി പന്തലൊക്കെ ഇട്ട് കല്യാണമൊക്കെ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഇതേപോലെ ചെടികളൊക്കെ വയ്ക്കുന്നതാണ്. ഇത്രയൊക്കെ ഉള്ളൂ.